ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കറിയാണ്. അതിനായിട്ട് ഞാൻ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മട്ടൻ കറി തയ്യാറാക്കാൻ ആവശ്യമുള്ള ചേരുവകൾ പരിചയപ്പെടാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എട്ടുള്ളി അരിഞ്ഞത്, ബേ ലീഫ്, കറിയാപ്പൂ, ഏലക്കായ, പിന്നെ രണ്ട് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി. പിന്നെ നന്നായി പച്ചമണം മാറുന്ന വരെ നന്നായി വഴറ്റിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം രണ്ട് സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അത് അവനവൻ്റെ എരിവിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി ചേർക്കുക. ആവശ്യത്തിനനുസരിച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായി വഴറ്റണം. ഈ മസാലക്കൂട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പിന്നീടൊരു കുക്കറെടുത്ത് അതിലേക്ക് ഈ മസാല പറ്റിയ മട്ടനും അതിന് പാകത്തിന് ഉപ്പിട്ട് നന്നായി കുഴച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ അടുപ്പത്ത് വെച്ച് വേവിക്കുക. ഇനി ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അരിഞ്ഞു വെച്ച ബാക്കി സവാളയും തക്കാളിയും മല്ലിയില കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുക.
അതിന് ശേഷം ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചാറ് കുറുകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായി ഇളക്കി വാങ്ങി സ്റ്റൗ ഓഫാക്കി വാങ്ങി വയ്ക്കാം. എന്നിട്ടൊരു ഡിഷിലേക്ക് വിളമ്പാം.